ഇന്ന് നമ്മൾ കണ്ടുപിടിച്ചെടുത്ത ജീവിതം നിറയെ വളർച്ചയുണ്ട്. പണം, പദവി, പവർ എല്ലാം. പക്ഷേ സമാധാനം, അത് പലർക്കും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളിൽ പലരും ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നു. വിലപ്പെട്ട കാറുകൾ, ബ്രാൻഡഡ് ഉടുപ്പുകൾ, ഫോറിൻ ട്രിപ്സ് എല്ലാമുണ്ട്. പക്ഷേ രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല. അഹങ്കാരത്തിന്റെ ആകാശത്തിൽ പറക്കുന്നവർക്ക് ഒരു നിമിഷം മണ്ണിന്റെ പാടങ്ങളിൽ നിന്ന് ഉയരുന്ന വാതിലൊഴുക്കിന്റെ സമാധാനമുണ്ടാകുന്നില്ല. അതിനായാണ് നമ്മൾ ഇവിടെ പറയുന്നത്, ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവർ അതിൽ നിന്ന് കുറച്ച് പങ്കുവെച്ചാൽ പാവപ്പെട്ടവരുടെ ഉറക്കത്തിലൂടെ സ്വയം സമാധാനത്തിൽ മറഞ്ഞേക്കാം. ഒരു ഉച്ചഭക്ഷണം, ഒരു സ്കൂൾ കിറ്റ്, ഒരൊറ്റ ചിരി പറ്റില്ലേ അതിൽ നിന്ന് കൊടുക്കാൻ? മാറ്റം വരുത്താൻ നമ്മുടെ പണം ഒരുപാട് സഹായിക്കും. പക്ഷേ അതിനുമേൽ നമ്മുടെ മനസ്സാണ് ഏറ്റവും ദാനിയായത്. കൊടുക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം വാങ്ങുന്നതിൽ നിന്ന് ഒരിക്കലും കിട്ടില്ല. മനുഷ്യൻ നേടിയ ഏറ്റവും വലിയ സമ്പത്ത് അവൻ മറ്റൊരാളുടെ കണ്ണിൽ സംതൃപ്തിയുടെ ഒരു തുള്ളി കൊണ്ടുവന്നാൽ ആണ്. പാവപ്പെട്ടവരുടെ കയ്യിലേക്ക് പോകുന്ന ഓരോ രൂപയും നമ്മുടെ മനസ്സിലേക്ക് നിശബ്ദമായൊരു സന്തോഷം കൊണ്ടുവരും. ലക്ഷം ശമ്പളം സമൃദ്ധിയാകാം, പക്ഷേ പങ്കിടുമ്പോൾ അതൊരു ആത്മസമാധാനമാവും.